നമസ്കാരം. അമേരിക്കൻ സൗന്ദര്യ മത്സര വിപണിയിൽ കിരീടം ഉപേക്ഷിച്ച സൗന്ദര്യ റാണിമാരാണ് അമേരിക്കയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മിസ് യു എസ് എ നൊവേലിയ വോയ്റ്റ്, ഇന്ത്യൻ വംശജ കൂടിയായ miss teen U S A Uma Sophia Srivastava എന്നിവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജിവെച്ചത്. സൗന്ദര്യ മത്സരത്തിന്റെ സംഘാടകരായ മിസ് യു എസ് എ ഓർഗനൈസേഷനുമായുള്ള കരാർ അവസാനിപ്പിച്ചാണ് ഇരുവരും കിരീടം അഴിച്ചുവെച്ചത്. സംഘാടകരുടെ ചൂഷണത്തെ തുടർന്നാണ് സൗന്ദര്യ റാണിമാർ കിരീടം വെടിഞ്ഞത്. ഇപ്പോഴിതാ അവർ അനുഭവിച്ചു തീർത്ത മാനസിക സംഘർഷങ്ങളുടെ ഞെട്ടിക്കുന്ന കഥകളാണ് ചർച്ചയാകുന്നത്. മാനസികാരോഗ്യം ശ്രദ്ധിക്കാനും സ്വയം കരുതലിനുമാണ് രാജിവെക്കുന്നത് എന്നാണ് ഇരുപത്തിനാലുകാരിയായ നോവേലിയ പറഞ്ഞത്. ഇതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകമാണ് കൗമാര സുന്ദരിയായ ഉമാ സോഫിയ രാജിക്കത്ത് നൽകിയത്. താൻ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ സൗന്ദര്യ മത്സര സംഘാടകരുടേതുമായി ചേർന്ന് പോകില്ലെന്നായിരുന്നു വിശദീകരണം. എന്നാൽ നൊവേലിയയുടെ രാജിക്കത്ത് ചോർന്നതോടെ യു എസ് സൗന്ദര്യ മത്സര വിപണിയിലെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് പുറം ലോകത്തെത്തുന്നത്. മിസ് യു എസ് പേജന്റിന്റെ എഴുപത്തിരണ്ട് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായ രാജി വിവാദമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഒരു വർഷത്തെ കരാർ വെച്ച് സൗന്ദര്യ മത്സര വിജയികളെ കടുത്ത ചൂഷണത്തിന് ഇരയാക്കുന്നതായാണ് നൊവേലിയയുടെ രാജിക്കത്തിൽ പറയുന്നത്. ഇവന്റുകളിലും റിയാലിറ്റി ഷോകളിലും പങ്കെടുക്കുക, പൊതുപരിപാടികളിൽ സംസാരിക്കുക, സാമൂഹിക പ്രസക്തിയുള്ള കാര്യങ്ങളിൽ അഭിപ്രായം പറയുക എല്ലാം മിസ് യു എസ് എ ഓർഗനൈസേഷന്റെ ചൊൽപ്പടിയിലായിരിക്കണം. വാണിജ്യ താൽപര്യങ്ങൾക്കായി സുന്ദരിമാരെ ഒരു പാവയെപ്പോലെ അവർ നിയന്ത്രിക്കും. സ്വന്തമായി അഭിപ്രായം പറയാനോ താൽപര്യമില്ലാത്ത വേദികളിൽ നിന്ന് വിട്ടുനിൽക്കാനോ പറ്റാത്ത അവസ്ഥ. തടവിലാക്കപ്പെട്ട പ്രതീതിയായിരുന്നുവെന്ന് കത്തിൽ പറയുന്നു. സംഘടനയിലെ കെടുകാര്യസ്ഥതയും വിഷലിപ്തമായ ജോലി സാഹചര്യവും നൊവേലിയ ചൂണ്ടിക്കാട്ടുന്നു. മാനസിക വിഷമങ്ങൾ മുൻനിർത്തി ചില ചടങ്ങുകളിൽ എത്താതിരുന്നപ്പോൾ വട്ടാണെന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് മുന്നിൽ തന്നെ താറടിക്കാനാണ് മിസ് യു എസ് എ സംഘടനയുടെ പുതിയ പ്രസിഡന്റും സിഇഒയുമായ ലൈല റോസ് ശ്രമിച്ചത്. കരാർ ലംഘിച്ചാൽ അച്ചടക്ക നടപടിയെടുക്കുമെന്നും ശമ്പളം വെട്ടിക്കുറയ്ക്കുമെന്നും ഇമെയിലിൽ നിരന്തരം ഭീഷണിപ്പെടുത്തിയതായും പറയുന്നു. ഇത് അമേരിക്കൻ സുന്ദരിയെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയെന്ന് സുഹൃത്തുക്കളും ആരോപിക്കുന്നു. പ്രൈസ് പാക്കേജിൽ പറഞ്ഞ യാത്രാ സൗകര്യങ്ങളോ അപ്പാർട്ട്മെന്റോ കാറോ കിട്ടിയില്ലെന്നും അവർ പറഞ്ഞു. സുരക്ഷിതയല്ലെന്ന തോന്നൽ അതോടെ ഉടലെടുത്തു. കഴിഞ്ഞ ക്രിസ്മസ് വേളയിൽ ഫ്ലോറിഡയിൽ സരസോട്ടയിൽ നടന്ന പരേഡിൽ ഔദ്യോഗിക ക്ഷണിതാവായിരുന്നു. അവിടെ ഒരു അപരിചിതന്റെ കാറിൽ കയറേണ്ടി വന്നു. ഇയാൾ ശാരീരിക ബന്ധത്തിന് നിർബന്ധിക്കുകയും അശ്ലീല പ്രയോഗങ്ങൾ നടത്തുകയും ചെയ്തു. സംഘടനയ്ക്ക് പരാതി നൽകിയിട്ടും നിരാശയായിരുന്നു ഫലമെന്നാണ് മിസ് യു എസ് എ പറയുന്നത്. വിവാദത്തിൽ പ്രതികരിച്ച മുൻ മിസ് മൊണ്ടാനയും യൂട്യൂബ് കമന്ററുമായ ഡാനി വാക്കറും സൗന്ദര്യ മത്സര രംഗത്തെ അധാർമിക പ്രവണതകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അമേരിക്കൻ സൗന്ദര്യ മത്സരത്തിൽ ചരിത്രം സൃഷ്ടിച്ചവരായിരുന്നു നൊവാലിയ വോയിറ്റും ഉമാ സോഫിയ ശ്രീവാസ്തവയും. മിസ് ടീൻ ന്യൂ ജേഴ്സി കിരീടം നേടിയ ആദ്യ മെക്സിക്കൻ ഇന്ത്യൻ മത്സരാർത്ഥിയാണ് Uma Sophia. Miss U S A പട്ടം നേടിയ ആദ്യ വെനസ്വേലിയൻ അമേരിക്കൻ മത്സരാർത്ഥിയാണ് നൊവേലിയ. നിലവിൽ ഇരട്ട രാജിയെ തുടർന്ന് അമേരിക്കയിലെ സൗന്ദര്യ ലോകം ആശങ്കയിലാണ്. കടന്നു വരാനിരിക്കുന്ന യുവതികൾ കരുതിയിരിക്കണമെന്നാണ് രാജിവെച്ചവരുടെ മുന്നറിയിപ്പ്. Web desk Tatwamayi News.